നമുക്കിന്നൊരു ബീഫ് ഉലർത്തിയത് ഒന്നുണ്ടാക്കി നോക്കിയാലോ. ബീഫിൻ്റെ മസാലയ്ക്ക് വേണ്ടി ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞെടുത്തത്, ഒരു സ്പൂണ് പെരിഞ്ജീരകം, ഒരു നാല് ഗ്രാമ്പു, ഒരു നാല് ഏലക്ക, ഒരു തക്കോലം, ഒരു ചെറിയ കഷ്ണം പട്ട. ഇത് നമുക്ക് ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി നമുക്ക് ഒരു നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ശകലം വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു കിലോ ബീഫാണ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് അരച്ചെടുത്ത മസാല ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കിത് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മസാലയെല്ലാം നല്ലപോലെ പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മുപ്പത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. നമ്മൾ ബീഫിന് മസാലയെല്ലാം പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു ആറ് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. കുക്കറിലെ എയറെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കത് തുറക്കാം. നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് തേങ്ങയൊക്കെ വറക്കാനായിട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ശകലം ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ശകലം തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. തേങ്ങയെല്ലാം നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കൊരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമ്മുടെ ബീഫ് ഉലർത്ത് റെഡിയായി കഴിഞ്ഞു. നമുക്കിനി ഇത് മാറ്റി വെക്കാം.